അമ്മ, എന്തായി നമ്മുടെ ചക്കപ്പത്തിന്റെ പരിപാടികൾ?
ആ ഇതാ ചക്കപ്പം ഉണ്ടാക്കാൻ തുടങ്ങണുള്ളൂ.
ഓക്കെ.
ഇത് പിന്നെ ചക്ക നമ്മളവിടെ തോന ഉണ്ടാവുന്നില്ലേ, അപ്പൊ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് വരട്ടി വെച്ചു.
ഉം ഉം
അപ്പോൾ ഇപ്പൊ അതിനെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ എടുത്ത് ചൂടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഞാൻ നെയ്യൊക്കെ ഇട്ടിട്ട്.
ഓക്കെ. ഉം
എന്നിട്ട് ഞാൻ ഇപ്പൊ കുറച്ചെടുത്തിട്ട് ചക്കപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ.
ഓക്കെ.
അപ്പോൾ അത് ശർക്കര കുറച്ച് കുറവാകും, നമ്മൾ ഈ അരിപ്പൊടി കയറുന്നതല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒന്ന് അതിനൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ.
ആ മിന്നു പിന്നെ കുറച്ച് ആ അരി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, അത് വാരം വെച്ച് പറഞ്ഞില്ലേ, അപ്പൊ അതൊന്ന് പൊടിച്ചെടുത്തായിരുന്നു കേട്ടോ.
ആ ഉം ഉം ഓക്കെ.
പിന്നെ കൊട്ടത്തേങ്ങ ഉണ്ട് നമ്മുടെ അടുത്ത്, ഒരു കൊട്ടത്തേങ്ങ പൊളിച്ചിട്ട് അതിങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് നുറുക്കുക.
ആ ഓക്കെ, പീസാക്കി തരാം.
പിന്നെ ഒരു ലേശം പിന്നെ ഏലക്കപ്പൊടി ഉണ്ടാക്കണം, അതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചക്കപ്പത്തിനുള്ള എല്ലാ കൂട്ടും റെഡിയായി.
ഉം ചക്കപ്പത്തിനുള്ള എല്ലാ റെഡി.
കുറച്ച് ജീരകം കൂടി.
അരി പച്ചരി വെള്ളത്തിലിട്ട് ഓക്കെ പൊടിക്കാൻ പോവാണ് കേട്ടാ. പൊള്ളണ്ട.
അരിപ്പ അതുകൊണ്ട് ചരിച്ചെടുക്കണം അരിപ്പൊടി, ഇതിങ്ങനെ ചരിച്ചെടുക്കും.
ശ്രമിച്ചോക്കട്ടെ എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, നമുക്കിനി കൊട്ടത്തേങ്ങ അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ഓക്കെ, നമ്മളിത് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അരിപ്പൊടിയും
ആ കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി.
ഒരു സ്പൂൺ എടുക്കാം. എടുത്തേ,
ഉം കുറച്ച് കുറച്ചായിട്ട്
കുറച്ച് കുറച്ചായിട്ട് ഇടാൻ പറ്റുള്ളൂ, എന്നാലേ നന്നായി മിക്സ് ആവുള്ളൂ അല്ലേ അമ്മ?
മിക്സ് ആവുള്ളൂ.
ഇനി നമ്മളിതിലേക്ക് ഒന്നും ഇടില്ലല്ലോ, മീൻസ് ഏലക്കാപ്പൊടിയും അതല്ലാതെ.
ഇനി നമ്മളതിലേക്ക് ഏലക്കപ്പൊടി ഇടും, നാളികേരം ഇടും.
എടുത്തേ.
ഉം
അപ്പൊ ഗൈസ്, ഞാൻ ഇത് അപ്പന് കൈമാറാൻ പോവാണ്.
പണിപ്പിക്കണം ഗൈസ്. ഏലക്ക ഗൈസ്.
അവൾക്കിട്ടൊരു പണി കൊടുക്കണം. ചാച്ചക്കുട്ടൻ നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ.
ഞാനിടണോ
ആയവരടാ, എന്താ ചെയ്യണേ?
ഞാൻ
കഴിച്ചോ? ഞങ്ങൾ വൈകുന്നേരം മുകളിൽ പോയാൽ മാത്രമേ വർത്താനം പറയുള്ളൂ ഗൈസ്, സോറി. ചായ വയ്ക്കാൻ പോണു. ചായ കണ്ണൻ ദേവൻ ചായപ്പൊടി.
ഇപ്പൊ നമ്മളാ നാളികേരം കൊണ്ടതൊക്കെ ഇടുകയാണ്. ഇനി അപ്പൂസ് പിന്നെ ഏലക്കായ പൊടിക്കുന്നുണ്ട്, ഇനി അതും കൂടി കിട്ടണം, എന്നാലാണ് മിക്സ് ചെയ്ത് പൊടിഞ്ഞ അപ്പൂസേ.
എന്നിട്ട് നമുക്ക് കുറച്ച് വാഴയില വേണം. വാഴയില എടുത്ത് കൊടുന്ന് അതിലിങ്ങനെ പൊതി പൊതിയായിട്ട് പൊതിഞ്ഞ് ഇച്ചിരി ചെമ്പെടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ച് അത് തിളച്ചതിൻ്റെ ശേഷം അത് ഓരോ പൊതിയായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് അതിൽ വെക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കപ്പം റെഡിയാവും.
ഇതെന്താ പരിപാടി? ഇല കത്തിക്കേ?
ഇത് ഇല കത്തിക്കല്ലേ, ഇത് ഞാൻ പറഞ്ഞില്ലേ വാഴയില വെട്ടിക്കൊണ്ടുവരണം, എന്നിട്ട് അത് വാട്ടണം എന്നൊക്കെ പറഞ്ഞില്ലേ ചക്കപ്പുണ്ടാക്കാൻ.
ആ, യെസ്.
ആ അതിന് അതിങ്ങനെ ആ ഇങ്ങനെയാണ് വാട്ടിയിട്ടാണ് നമ്മൾ ചക്കപ്പുണ്ടാക്കുക.
അപ്പൊ ഇങ്ങനെ വാട്ടിയിട്ടാണ്.
എന്നിട്ട് ആ ഇല നന്നായിട്ട് തുടയ്ക്കണം.
ഓക്കെ.
നല്ലൊരു തുണി എടുത്ത് നന്നായി തുടച്ച് എന്നിട്ട് ഇതാ ഈ തണ്ടുണ്ട്, ഈ തണ്ടിനെ ഇതങ്ങനെ ഇങ്ങനെ ചീന്തും, ഇങ്ങനെ ഇങ്ങനെ ചീന്തി ഉണ്ടാക്കും. എന്നിട്ട് ഇതെന്തിനാ അറിയോ?
കെട്ടാൻ.
അറി അറിയോ? ആ കേട്ട. അപ്പോൾ അതിങ്ങനെ പൊതിഞ്ഞിട്ട് ചക്ക അതിൽ വെക്കും, സ്പൂണുണ്ടാക്കി വെക്കും നമ്മളെ പാകത്തിന് വലുപ്പത്തിന്.
ഓക്കെ, പൊതിഞ്ഞിട്ട്. ഉം ഉം ഉം
എന്നിട്ട് അതുകൊണ്ട് ഇല പൊതിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടും. എന്നിട്ട് നമുക്ക് ചെമ്പിൽ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം
ഇതാ പിന്നെ ഇല പിന്നെ ചെറുതാക്കി കഷ്ണാക്കി എന്നിട്ട് അതിലേക്ക് ഇനി ഈ മാവ് നമ്മൾ മിക്സ് ചെയ്ത ഇതില്ലേ ചക്കപ്പത്തിൻ്റെ, അപ്പോൾ അതിങ്ങനെ പാകത്തിനെടുത്ത് കണ്ടോ. ആ എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് അപ്പോൾ ഈ വാഴയുടെ നാര് ഞാൻ ചീന്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കെട്ടി. ഇതിനാണ് ഞങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മയൊക്കെ പറയും ചക്കപ്പൊതി. പിന്നെ അതിനോട് കുമ്പളപ്പം പറഞ്ഞ സാധനം ഉണ്ടാക്കാം കേട്ടോ. അതിന് അതിനെന്താ ചെയ്യറിയോ? അതിന് ഈ ഇല നമ്മളത് കാണിച്ചു തരാം. ആ കുമ്പളം ഊത്തും, അത് കാണിച്ചു തരാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ലേ. അപ്പോൾ കുമ്പളപ്പം പറയണത് ഇതങ്ങനെ ഇങ്ങനെ എടുക്കും. മാവൊക്കെ സെയിമാണ്. അതിനെ നമ്മളിത് അങ്ങനെ പിടിച്ച് ഇങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ. എന്നിട്ട് അതിനെ പിടിച്ച് കെട്ടും. അപ്പോൾ അത് കുമ്പളപ്പം പറയും ഞങ്ങൾ ചെറിയ കുട്ടിയിൽ. പക്ഷേ ഇപ്പം മടക്കൽ മറ്റേ മടക്കൽ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതാണ് എളുപ്പം. അത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കഴിഞ്ഞാൽ ഇതാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതാകുമ്പോൾ എളുപ്പമാണ്. അതിനാണ് ഇപ്പം ചക്കപ്പൊതി പറയുന്നത്. ഇത് കുമ്പളപ്പം, ചക്കപ്പൊതി രണ്ടും പേര് മാറ്റേണ്ടത് മാത്രം, സെയിമാണ് സാധനം. ഇതാ കുമ്പളപ്പം.
കുഞ്ഞപ്പ ചക്കപ്പം റെഡി. അച്ഛയും കുട്ടി ടേസ്റ്റ് ചെയ്തേ.
സൂപ്പർ.
ഓക്കെ.